ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ആരായിരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഉയരുന്നത്. ഒരുപാട് പേരുടെ പേരുകൾ നാമനിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് പേർ ഈ യോഗ്യരാണ്, ദേശീയ അധ്യക്ഷനാകാൻ യോഗ്യരാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. എന്നാൽ ആരായിരിക്കും? ബി ജെ പി ഇതൊരു സസ്പെൻസ് ആക്കി തന്നെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഈ സസ്പെൻസ് ഈ മാസം ഇരുപത്തിയൊന്നിന് മുൻപ് തന്നെ പുറത്തു വരും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നമുക്കെല്ലാം അറിയാം, ഒരു വനിതാ നേതാവ് തന്നെ ആയിരിക്കും നമുക്കെല്ലാം ദേശീയ അധ്യക്ഷനായി എത്തുക. എന്നാൽ അത് ആരാണ് എന്ന കാര്യത്തിലാണ് സംശയം. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതെല്ലാം മുന്നണിയിലുള്ള പലരുടെയും പേരുകളാണ്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മോദി, AMITSHAH, ഡോവൽ ഈ ഒരു മൂന്ന് ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൽകുന്നതെല്ലാം സർപ്രൈസ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നേതാവായിരിക്കും ദേശീയ അധ്യക്ഷയായി അല്ലെങ്കിൽ അധ്യക്ഷനായി വരുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷനെ ഈ മാസം ഇരുപത്തിയൊന്നിന് മുൻപ് അറിയാം. ആർ എസ് എസിന്റെ അഖില ഭാരതീയ ജനപ്രതിനിധി സഭ ബംഗളൂരുവിൽ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ചേരുന്നത്. അതിനു മുൻപ് ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയുടെ ഉൾപ്പെടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ, പ്രഹ്ലാദ് ജോഷി തുടങ്ങിയവരുടെ പേരുകളും സജീവമായിട്ടുണ്ട്. സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ പകുതിയില്ലെങ്കിലും പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്ത ശേഷമേ ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിക്കാവൂ എന്നാണ് പാർട്ടി ചട്ടം. അതായത് പതിനെട്ട് സംസ്ഥാന അധ്യക്ഷരെ പുതുതായി നിയമിക്കണം. നിലവിൽ പന്ത്രണ്ടിടങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റുമാരെ നിയമിച്ചിട്ടുണ്ട്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആറ് സംസ്ഥാനങ്ങളിൽ കൂടി സംസ്ഥാന പ്രസിഡന്റുമാരെ നിയോഗിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ നൽകുന്ന വിവരം. ഈ മാസം പതിനാലിനാണ് ഹോളി ആഘോഷം. അതിനുശേഷം ഇരുപത്തിയൊന്നിന് മുൻപായി പുതിയ ദേശീയ അധ്യക്ഷനെ നിയോഗിക്കാനാണ് ശ്രമം. ആർ എസ് എസിന്റെ ശതാബ്ദി വാർഷികത്തിന്റെ പരിപാടികൾ ഉൾപ്പെടെ ബംഗളൂരുവിലെ അഖില ഭാരതീയ പ്രതിനിധി സഭയിലാണ് തീരുമാനിക്കുക. ബി ജെ പിയുടെ പുതിയ ദേശീയ പ്രസിഡന്റും ഈ സമ്മേളനത്തിന്റെ ഭാഗമാകുമെന്നാണ് വിവരം. അരുണാചൽ, ഛത്തീസ്ഗഡ്, സിക്കിം, നാഗാലാൻഡ്, രാജസ്ഥാൻ, അസം, ചണ്ഡീഗഡ്, ഗോവ, ജമ്മു കശ്മീർ, ലഡാക്ക്, മേഘാലയ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ പുതിയ നേതൃത്വം ചുമതലയേറ്റു കഴിഞ്ഞു. അതേസമയം ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തർക്കം നിലനിൽക്കുകയാണ്. നിലവിലെ പ്രസിഡന്റ് സുകാന്ത മജുംദാറിന് വീണ്ടും അധ്യക്ഷ സ്ഥാനം നൽകുന്നതിൽ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കളിൽ പലർക്കും എതിർപ്പുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും ചർച്ചകൾ തുടരുകയാണ്.